Welcome back guys. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വലയല്ലേ എടുത്തില്ലേ?
ചൂണ്ടക്കാരുടെ ഫേവറേറ്റ് മീനായ ഹമൂർ തന്നെയാണ് ഈ വീഡിയോയിലും നമ്മൾ കാണിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര സിമ്പിളല്ല ഇവനെ പിടിക്കാൻ, കുറച്ച് കഷ്ടപ്പാടുണ്ട്. ഇപ്പോൾ എനിക്ക് സ്ട്രൈക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ വീഡിയോ കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല.
പൊക്ക്, അത് തന്നെ വിടല്ലേ.
അതൊരു 2 kg അടുത്തേ ഉള്ളൂ. പക്ഷേ അതിനെപ്പോലും എനിക്ക് ലിഫ്റ്റ് ചെയ്ത് പിടിക്കാൻ പോലും പറ്റുന്നില്ല.
മറിച്ച നിക്ക് നിക്ക് നിക്ക്, അത് ചെറുതാ, അത് പിടിച്ച് കയറ്റിക്കോ.
അത്രക്കും പവറാണത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
പൊക്കി എടുത്തോ. പൊങ്ങത്തില്ല. അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. അങ്ങനെ നിർത്തിക്കോ, നിർത്തിക്കോ, നിർത്തി.
അന്ന് പിന്നെ വേറെ കുറേ സ്ഥലത്തൊക്കെ ഒരുപാട് ട്രൈ ചെയ്തെങ്കിലും എവിടുന്നും സ്ട്രൈക്കും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. തൊട്ടടുത്ത ദിവസം നമ്മുടെ ആശാൻ ഒരു സ്ട്രൈക്ക് ഇടുന്നുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കണ്ടിട്ട് വരാം. ഇത് അത്യാവശ്യം സൈസുള്ളൊരു ഹമൂർ തന്നെയായിരുന്നു. അപ്പോൾ അതിനെ ഗഫ് ചെയ്യാൻ വേണ്ടി കുറച്ച് പാട് പെടുന്നുണ്ട്. ആ കല്ലല്പം സ്കിഡാകുന്ന ടൈപ്പ് കല്ലായിരുന്നു. അതിൻ്റെ സൈഡിൽ തന്നെ നമ്മൾ കണ്ടറിയാം നല്ല പായലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ നിൽക്കാനുള്ളൊരു സെറ്റപ്പ് കിട്ടിയില്ല. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോയുടെ അവസാനം ആശാൻ്റെയും അതുപോലെ തന്നെ മീൻ്റെയും കുറച്ച് ഫോട്ടോസൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ bye guys. This is Jasim signing off.
നീ ഏതാടാ? തീരും തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാൻ.